Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയും കല്യാണിയും ആ വണ്ടിക്ക് നേരെ പാഞ്ഞു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ആ കാറിന്റെ മുന്നിലായി വണ്ടി നിർത്തിയിട്ട് സ്റ്റൈലായി അയാളുടെ മുന്നിലേക്ക് വന്നു. വലിയ പ്രതീക്ഷയോടെ വളരെ സന്തോഷത്തോടെ ഒരു വലിയ തല്ല് കാണാൻ കാത്തിരിക്കുകയാണ് കല്യാണി. എന്നാൽ ഹരി ആ ഡ്രൈവറിന്റെ അരികിലേക്ക് വന്നപ്പോൾ എന്താടോ എന്ന് അയാൾ ചോദിച്ചു. നിങ്ങൾ ഞങ്ങളുടെ പുറത്ത് ചെളി തെറിപ്പിച്ചപ്പോൾ മോൾക്ക് വല്ലാത്തൊരു സങ്കടമായി. അവളോട് ഒരു സോറി പറഞ്ഞിട്ട് പോകാമോ എന്ന് ഒരു എന്ന് വളരെ സൗമ്യമായ രീതിയിൽ സംസാരിക്കുകയാണ് ഹരി അയാളോട്. ഇതൊക്കെ കാണുമ്പോൾ കല്യാണി പറയുന്നു, അയ്യേ, ഇതിനാണോ ഞാൻ നേരത്തെ ഇത്രയ്ക്ക് ബിൽഡപ്പ് കൊടുത്തത്? ആ ഡ്രൈവർ പറയുന്നു, സോറി പറയാനേ സൗകര്യമില്ല, താൻ എന്ത് ചെയ്യും, അവളൊരു കൊച്ചു കുട്ടിയല്ലേ എന്നൊക്കെ ഹരി പറയുമ്പോൾ ആ ഡ്രൈവർ വീണ്ടും പറയുന്നു, കിടന്ന് ചിലയ്ക്കാതെ വണ്ടി എടുത്ത് മാറ്റണോ, ഇല്ലെങ്കിൽ ഇടിച്ച് തെറിപ്പിച്ച് ഞാൻ പോകും, അവന്റെ ഒരു മോളും സോറിയും എന്ന് പറയുന്നു എന്ന് പറഞ്ഞ് അയാൾ വണ്ടി എടുത്തോണ്ട് പോകുന്നു. നിരാശയോടെ ഹരി നിന്നപ്പോൾ ആ ഒരു കാഴ്ച കണ്ട് ദേഷ്യത്തോട് നിൽക്കുകയാണ് കല്യാണി. അച്ഛനെ ശരിക്കും കൊടുത്തിട്ടുണ്ട് എന്ന് കല്യാണിയോട് വന്ന് ഹരി പറയുന്നു, കള്ളം പറയുന്നു. ചീത്ത പറഞ്ഞതിന്റെ ദേഷ്യം വന്നിട്ടാ അവൻ അങ്ങനെയങ്ങ് പോയത്. എന്നാൽ ഇത് കേട്ട് കല്യാണി ദേഷ്യത്തോട് പറയുന്നു, ഹീറോ ആണെന്ന് പറഞ്ഞിട്ട് ജോക്കറായി പോയില്ലേ അച്ഛാ? ആ അല്ല, അത് പിന്നെ വഴി കാണുന്നവരോട് എങ്ങനെയാ വഴക്ക് കൂടുന്നത് എന്നൊക്കെ ഒരു പരുങ്ങലോടെ ഹരി സംസാരിക്കുന്നുണ്ട്. അച്ഛൻ ആരുടെ അടുത്തും വഴക്ക് കൂടാൻ പറ്റത്തില്ല, ഇങ്ങനെ ഒരു പേടിത്തൊണ്ടൻ എന്ന് കല്യാണി പറയുമ്പോ ഹരി പറയുന്നു, അത് പോട്ടെന്നേ, നമുക്ക് പറപ്പിക്കാം. അയ്യോ വേണ്ടെന്നേ, അച്ഛൻ അച്ഛന്റെ സ്പീഡിൽ പോയാ മതി, ശ്രേയോടെ ഞാൻ പറഞ്ഞോളാം എന്റെ ഹീറോയ്ക്ക് അല്പം സ്പീഡ് കുറവാണെന്ന്. പോവാം എന്ന് കല്യാണി പറയുന്നു. അച്ഛന്റെ പൊന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് കല്യാണിയോട് സോറി ചോദിക്കുകയാണ് ഹരി. മുഖം തിരിച്ചു കളയുകയാണ് കല്യാണി. വാ വണ്ടി കയറ് എന്ന് പറഞ്ഞ് കല്യാണ കല്യാണി ഹരിയോടൊപ്പം വണ്ടിയിലേക്ക് കയറുന്നു. വീണ്ടും അവർ പോകുന്നു അവിടുന്ന്. ഇതേ സമയം നിത്യ ജോലിക്ക് പോകുമായിരുന്നു. ആ സമയം സുജാത പറഞ്ഞ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് വളരെ സങ്കടത്തോടെ പോകുന്നു. കുറച്ചു ദൂരം പോയ സമയം നിത്യയ്ക്ക് വല്ലാത്തൊരു കാറ്റ് അനുഭവപ്പെടുന്നു. ഒരു പുഞ്ചിരിയോടെ അങ്ങനെ നിൽക്കുന്നു. ഹരി ഇതേ സമയം നിത്യയുടെ കാര്യം ഓർക്കുകയും ചെയ്യുന്നു. നിത്യയും അതേ സമയത്ത് തന്നെ ആ പുസ്തകം എടുത്തു. ഹരിയുടെ ആ കവിത. തിരക്ക് ചെന്നിട്ടൊന്ന് കാണാനും പറ്റിയില്ല, ഇനി എന്തായാലും തമ്മിലൊരു കാഴ്ചയില്ല, എവിടെയാണെങ്കിലും സുഖമായിട്ടിരിക്കട്ടെ എന്നൊക്കെ നിത്യ വിചാരിക്കുന്നു. തുടർന്ന് സുജാത ആദ്യം കൊണ്ട് സ്കൂളിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ ചില ചില ഉപദേശങ്ങളൊക്കെ കൊടുത്താണ് സുജാത ആദിയെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനിടയിൽ കുറെ സംശയങ്ങളും ആദി ചോദിക്കുന്നുണ്ട്. ആദിയെ സ്കൂളിലേക്ക് അയച്ചിട്ട് സുജാത പോകുന്നു. ഇതേ സമയം മാട്രിമോണി ഓഫീസാണ് കാണിക്കുന്നത്. നിത്യ അവിടേക്ക് എത്തിയിരിക്കുന്നു. ജ്യോതിക്ക് ചേർന്ന പ്രൊഫൈൽസ് ഒക്കെ ഉണ്ടോന്ന് നോക്കാൻ വന്നതായിരുന്നു നിത്യ.
കുറെ ഫോട്ടോസൊക്കെ കാണിക്കുന്നു. ഓരോ ഫോട്ടോസിന്റെ ബാക്കിൽ അതിന്റെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. മേഡം ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് അദ്ദേഹം അതെടുത്ത് കൊടുത്തു. അങ്ങനെ നിത്യ ഇപ്പോൾ അതൊക്കെ നോക്കുന്നുണ്ട്. മേഡം ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഞാൻ കുറച്ച് ഫോട്ടോയും കൂടി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ആ ഓഫീസർ അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം അവിടെ തന്നെ എത്തിയിരിക്കുകയാണ് ഹരിയും. ഹരി അതിൽ നിന്നും ഓരോ ഫോട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹരിയും അവിടേക്ക് തന്നെ വന്നു. നിത്യയുടെ തൊട്ടരികിൽ അവിടെ ഇരിക്കുന്ന നിത്യയെ ഹരി കാണുന്നുണ്ട്. നിത്യ ഹരിയെയും കാണുന്നു. നിത്യയെ കണ്ടതും ഹരി ഇങ്ങനെ വല്ലാത്തൊരു നോട്ടം. ഇങ്ങനെ നോക്കുന്ന കണ്ട് പെട്ടെന്ന് നിത്യയ്ക്ക് എന്തോ പോലെ തോന്നുന്നു. ഹരി നിത്യയോട് പറയുന്നു, ഇയാളെന്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഞാൻ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. താൻ എന്തിനാ ഈ കല്യാണത്തിന് സമ്മതിച്ചത്? ഏത് കല്യാണത്തിന് എന്ന് നിത്യ ചോദിക്കുന്നു. ഞാനുമായിട്ടുള്ള വിവാഹത്തിന് എന്ന് ഹരി പറയുന്നുണ്ട്. സെക്കൻഡ് മാരേജ് ആണെന്ന് വ്യക്തമായി പ്രൊഫൈലിൽ ഉണ്ടായിരുന്നല്ലോ, പിന്നെ എന്തിനാ ഈ വേഷം കെട്ടുന്നത് എന്നൊക്കെ ഹരി ചോദിക്കുന്നുണ്ട്. എക്സ്ക്യൂസ് മീ, നിങ്ങൾ എന്തൊക്കെയായി ചോദിക്കുന്നത് എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന ഒരുത്തനായതുകൊണ്ട് എൻ്റെ ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെടാൻ ആളുകളുണ്ട്. അത് മാത്രം നോക്കിയിട്ടാണല്ലേ താനും ഇറങ്ങിയത്? ഇത് കേട്ട് നിത്യ പറയുന്നു, തനിക്കെന്താ വട്ടുണ്ടോ? ഇന്നെന്താ ഗുളിക കഴിക്കാൻ മറന്നുപോയോ? തന്നെ പോലെ ഒരാളെ കല്യാണം കഴിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല എന്നെ നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, എങ്കിൽ പിന്നെ എൻ്റെ അമ്മാവനെ എന്തിനാ വിളിച്ചത്? എന്തിനാ ഇവിടെ വന്ന് കാത്തിരുന്നത്? ഞാൻ തന്നെ കാത്തിരുന്നോ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, ദേ എനിക്ക് ഈ വിവാഹത്തോട് താല്പര്യമില്ല. അത് പറഞ്ഞാൽ തന്നെ വിളിച്ച ആ ആളുണ്ടല്ലോ എൻ്റെ അമ്മാവൻ, അദ്ദേഹം അത് കേൾക്കില്ല. പകരം താൻ അദ്ദേഹത്തെ വിളിച്ച് പറയണം എന്നെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് വിവാഹത്തിന് സമ്മതമല്ല എന്ന് എന്ന് പറഞ്ഞിട്ട് പേഴ്സ് എടുക്കുന്നു. ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടിയതിന്റെ കൂലിയായിട്ട് തിരിച്ചു പോകാനുള്ള ടാക്സി കാശ്, പിന്നെ നഷ്ടപരിഹാരം എന്തെങ്കിലും വേണമെങ്കിലേ അതും എല്ലാം ഇതിനകത്തുണ്ട് എന്ന് ഹരി പറയുന്നു. ഹരിയുടെ ഒരു കാർഡ് താഴെ വീണ് പോകുന്നുണ്ടായിരുന്നു, പക്ഷേ ഹരി അത് കാണുന്നില്ല. ഓ, താൻ ഭയങ്കരാണല്ലോ, ഇങ്ങനെ സ്ഥിരമായി പെൺകുട്ടികൾക്ക് കാശ് കൊടുക്കാറുണ്ടോ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, നിന്നെ പോലെ ചിലർക്ക്, എന്റെ പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടിക്കുന്നവർക്ക്. നിത്യ പറയുന്നു, താൻ കൊള്ളാവുന്ന ഒരു കാശുകാരനാണെന്ന് മനസ്സിലായി, പക്ഷേ ഈ അഭ്യാസം എൻ്റെ അടുത്ത് വേണ്ട. താൻ ഉദ്ദേശിക്കുന്ന പെണ്ണല്ല ഞാൻ. നീ ഏത് തരക്കാരിയാണെന്ന് എനിക്കറിയേണ്ട കാര്യമില്ല. ഇനി എൻ്റെ അമ്മാവനെ വിളിക്കാനും പാടില്ല, ഈ ആലോചന പ്രൊസീഡ് ചെയ്യാനും പാടില്ല, മനസ്സിലായോ എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, ഇയാളിത് എന്തൊക്കെയാ പറയുന്നത്? എടോ, തന്നെ പോലൊരു കോന്തന്റെ ആലോചന തേടി വന്നാ പോലും അതിനെ ഞാൻ എസ് പറയില്ല. ഇങ്ങനെ വെട്ടുപോത്ത് പോലെ പെരുമാറുന്ന തന്നെ ആരിഷ്ടപ്പെടാനാടോ? ഇത് കേട്ട് ഹരി ദേഷ്യത്തോട് പറയുന്നു, ദേ ആവശ്യമില്ലാത്തത് വല്ലതും പറഞ്ഞാലുണ്ടല്ലോ. തനിക്ക് എന്നെ ഇത്രയൊക്കെ പറയാം, പിന്നെ ഞാൻ തിരിച്ചു പറഞ്ഞാൽ എന്താടോ കുഴപ്പം? എനിക്കെന്താ തിരിച്ചു പറഞ്ഞൂടെ? താൻ എന്താ വിചാരിച്ചത്, പണ്ടത്തെ പോലെ പെൺകുട്ടികളൊക്കെ വാ മൂടി വെച്ച് നടക്കണമെന്നോ? താൻ സംസാരിക്കുന്നതിനേക്കാൾ നന്നായിട്ട് സംസാരിക്കാൻ ഈ നാട്ടിലെ എല്ലാ പെൺകുട്ടികൾക്കും അറിയാം എന്നെ നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, സംസാരിച്ചോ, നന്നായിട്ട് സംസാരിച്ചോ, പക്ഷേ എന്തായാലും ഇവിടെ വെച്ച് മുൻകൂട്ടി കണ്ടത് നന്നായി.
നീ എങ്ങാനും വന്ന് എന്റെ തലയിൽ പെട്ടിരുന്നെങ്കിലേ ഞാൻ കുടുങ്ങിപ്പോയേനെ. അതിനെ താൻ പേടിക്കണ്ട, തന്റെ തലയിൽ ആരും കുടുങ്ങില്ല. താൻ ഈ ജന്മം മുഴുവനും മാട്രിമോണിയിൽ കയറി നടക്കത്തേ ഉള്ളൂ, താനൊന്ന് പോയേ എന്ന് നിത്യ. ഞാൻ പോവുക എന്ന് പറഞ്ഞ് ഹരി പോകാൻ തുടങ്ങുന്നു. പിന്നെ ഒന്നുകൂടി നോക്കുന്നുണ്ട്. തന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നു. അത് അറിഞ്ഞിട്ട് എന്തിനാണെന്ന് നിത്യ. അല്ല, ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യാനാണെന്ന് ഹരി പറയുന്നു. നിത്യ എന്ന് പറയാൻ തുടങ്ങുമായിരുന്നു. എന്നാ പെട്ടെന്ന് പേര് മാറ്റി പത്മ എന്ന് പറഞ്ഞു. പേര് നല്ലതാ, പക്ഷേ ഈ സ്വഭാവം നന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ എന്ന് ഹരി പറയുന്നു. എന്നിട്ട് ഹരി ഇവിടുന്ന് പോയി. ആ കാർഡ് എടുക്കുകയായിരുന്നു നിത്യ. ഹേയ് എന്ന് വിളിക്കുമ്പോ ഹരി പറയുന്നു, ഓ പുറകീന്ന് വിളിക്കല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇനി ഒരു കാഴ്ച കൂടി കാണാനുള്ള താല്പര്യമില്ല, ഞാൻ പോവുക, ഗുഡ് ബൈ എന്ന് പറഞ്ഞ് ഹരി പോകുന്നു. ശരിക്കും ഇയാൾക്ക് വട്ട് തന്നെയാ ആയിരിക്കും എന്ന് നിത്യ ഇങ്ങനെ വിചാരിക്കുന്നു. താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ അമ്മാവൻ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. കണ്ടോടാ എന്നിങ്ങനെ അമ്മാവൻ ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, കണ്ടോ എങ്ങനെയുണ്ട് എന്ന് സന്തോഷത്തോടെ അമ്മാവൻ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, നല്ല കുട്ടിയാണ്, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഈശ്വര, അപ്പോ നിനക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ എന്ന് അമ്മാവൻ. പിന്നെ ഇഷ്ടപ്പെട്ടോ എന്ന് പുഞ്ചിരിയോടെ ഹരി പറഞ്ഞു. നിങ്ങളെ എന്തൊക്കെയാ സംസാരിച്ചത് എന്ന് അമ്മാവൻ ചോദിക്കുന്നു. അത് അങ്ങനെ പുറത്ത് പറയാൻ പറ്റുമോ എന്നൊക്കെ ഹരി ഇങ്ങനെ പറയുന്നു. ആ കുട്ടി ഇനി വിളിക്കൂ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് ഹരി, ഒരിക്കലും വിളിക്കില്ലെന്നും പറയുന്നു. അതിന് വേണ്ടതേ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവൾക്ക് കുറച്ച് കാശ് കൊടുത്തു, പക്ഷേ അത് അവൾ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ഇനി ഞാൻ നടക്കുന്ന വഴിയിൽ അവൾ ഉണ്ടാകില്ല, അത് ഉറപ്പാണ് എന്ന് ഹരി. നീ ഇത് എന്ത് ഭാവിച്ചാ? എടാ, നിന്റെ കാര്യം ഓർത്ത് ഞാൻ എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്നറിയോ? നിന്റെ ജീവിതം ഇല്ലാതാക്കുന്നത് ഞാനാണ് എന്ന കുറ്റബോധത്തിലാ ഞാൻ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്, നിനക്കതറിയാമോ എന്നൊക്കെ അമ്മാവൻ. അത് മാറ്റാൻ വേണ്ടിയിട്ടാ നിന്നോട് ഞാൻ ഇത് ചെയ്യാൻ പറഞ്ഞത്. എന്നിട്ട് അല്ല, കിട്ടുന്ന ശമ്പളത്തിന്റെ പാതി മുഴുവനും ഇങ്ങനെ നീ ഓരോരുത്തർക്ക് കൊടുക്കുവാണല്ലോ എന്ന് അമ്മാവൻ പറയുന്നു. അതിന് കാരണം ആരാണെന്ന് ഹരി ചോദിക്കുമ്പോൾ നീയാണ് എന്ന് അമ്മാവൻ തന്നെ പറഞ്ഞു. അല്ല, അമ്മാവനാണെന്ന് ഹരി. അമ്മാവൻ ഈ പണി നിർത്തിയാൽ എനിക്ക് കുറച്ച് കാശ് സേവ് ചെയ്യാൻ പറ്റുമെന്ന് ഹരി പറഞ്ഞു. നിന്നെ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം മോനെ, നീ ഇനി ആരെയും കാണാൻ നോക്കണ്ട കേട്ടോ, ഞാൻ കാണാൻ പോകും, ഉറപ്പിക്കും. നിന്നോട് കെട്ടാൻ പറയുന്നു, ഞാൻ നീ കെട്ടുന്നു എന്ന് അമ്മാവൻ. ദേ കനത്ത വാക്ക് പറയുന്നുണ്ടെങ്കിൽ അവസാനം ഈ വയസ്സാങ്കാലത്ത് അമ്മാവൻ തന്നെ കെട്ടും എന്ന് ഹരി. ദേ പബ്ലിക്കാണെന്നും നോക്കില്ല, ഞാൻ ഒരൊറ്റ ഒരെണ്ണം തന്നാലുണ്ടല്ലോ എന്ന് അമ്മാവൻ പറയുമ്പോ ഹരി പറയുന്നു, എന്നാ പിന്നെ ഇനിതാ. അമ്മാവന്റെ ഇന്ന് ഒരടി കൊണ്ടത് ഓർമ്മയെ പോലുമില്ല. എന്റെ അമ്മാവ, അവിടെ വന്നിരിക്കുന്ന കൊച്ച് ഒരു സുന്ദരി കൊച്ചു തന്നെയാ. എന്നെ പോലെ ഒരു രണ്ടാം കെട്ടുകാരനെ അതിന്റെ തലയിൽ കെട്ടി വെക്കണ്ട, അതിന് നല്ലൊരു ജീവിതം കിട്ടുവാണെങ്കിൽ പൊയ്ക്കോട്ടെ എന്നൊക്കെ പറയുന്നു. ഇതേ സമയം നിത്യയും കാണിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.